ഈ കണക്ക് ഓരോ അധ്യയന വർഷം അവസാനിക്കുമ്പോൾ കണക്ക് റെഡിയാക്കാനാണ് ഏറ്റവും വലിയ പാട്. സ്വിമ്മിംഗ് പൂള് സ്വിമ്മിംഗ് പൂള് മൊത്തം അറുപത്തി രണ്ട് പോയിൻറ്റ് രണ്ട് lakhs. Good morning Mar Syphilius Gunnerius senior secondary school. ആ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എത്ര കുട്ടികളുണ്ട്? മൂന്നല്ലേ? ഇല്ല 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 മന്ത്രിമാരുടെ കോട്ടയൊക്കെ ഫില്ലായി. മന്ത്രിമാരുടെ കോട്ടയിൽ പത്ത് പിള്ളേരല്ലേ. പിന്നെ മാനേജ്മെൻറ്റ് കോട്ടയുണ്ട്, അതിൽ ഇനി രണ്ട് പിള്ളേർ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ അത് സാറിനെ വന്ന് കണ്ടിട്ട് അദ്ദേഹത്തിനെ സ്വാധീനിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ആ ആ കോട്ടയൊക്കെ തീർന്നേ. വേറെ ഏത് കോട്ടയാണെന്നാ? വേറെ നിങ്ങൾ ടിപ്പു സുൽത്താൻ്റെ കോട്ടയിലേക്ക് പോ. അല്ല പിന്നെ ഏ ടിപ്പു സുൽത്താൻ്റെ കോട്ടയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ വേറൊരു കോട്ടയുടെ കാര്യം എടുത്തത്. ആ ബാസൻ ചേട്ടാ, ഞാനൊരു ഫംഗ്ഷൻ്റെ കാര്യം പറഞ്ഞില്ലേ, നാളെയാണ് നമ്മുടെ കോട്ട. പത്തെണ്ണം മതിയാവും, പത്ത് ബോട്ടിൽ. ആ ഓക്കെ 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 ഓക്കെ. അല്ല, അധ്യയന വർഷം തുടങ്ങിയാണല്ലോ, അപ്പോൾ തിരക്കിച്ചിരി കൂടുതലുണ്ട്. ആ ഞാൻ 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 വിളിച്ചോളാം. ഓക്കെ ഓക്കെ ഭാസ്കർ ചേട്ടാ, അത് വാങ്ങിച്ചോളാം, ആളെ വിട്ടോളാം ആളെ വിട്ടോളാം. എൻ്റെ അമ്മോ, കോട്ടയുടെ കാര്യം പറഞ്ഞ് വിളിച്ചാൽ.
ജോസ്പേ, Good morning.
ആ good morning sir. Sir ഒരുപാട് ബുക്കൊക്കെ
ബുക്കൊക്കെ റെഫർ ചെയ്യണമല്ലോ. ഞാനിത് പക്ഷേ ഇത് ബുക്ക് വായിക്കാറില്ല.
ആ ഇത് വായിച്ചു
ഇത് ബുക്കിൻ്റെ സെറ്റ് ഇട്ടേക്കാ പിള്ളേരെ കാണിക്കാൻ വേണ്ടി. ആ ജോസ്പേ, കണക്ക് കാര്യങ്ങളൊക്കെ ശരിയായോ?
സാർ. കണക്ക് സാറേ, നമ്മുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ കുട്ടികൾ കുളിച്ച് ഇനത്തിൽ നമ്മൾ അറുപത്തിരണ്ട് ലക്ഷം രൂപ ഈടാക്കിയിട്ടുണ്ട്.
അത് പോരല്ലോ, അവർ കുളിച്ചില്ലേ?
അല്ല അല്ല എല്ലാ കുട്ടികളും കുളിച്ചില്ലല്ലോ സാറേ. ചില കുട്ടികൾ വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് വരുന്ന കുട്ടികളുണ്ട്.
ആണോ? ഈ കുളിച്ചു കഴിഞ്ഞാൽ വെള്ളം ചീത്താവും.
ആ
ഈ വെള്ളം നമ്മൾ പ്യൂരിഫൈ ചെയ്യണമല്ലോ.
അതെ
അതിൻ്റെ ചിലവും കാര്യങ്ങളും ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ ഒരുപാട് വരുമല്ലോ.
സാറ്, ശരിക്കും അറുപത്തി രണ്ട് ലക്ഷം നമ്മൾ ചാർജ് ചെയ്തിട്ടുണ്ട്.
ഉവ്വാ
ആ കൂടി ആയേക്കാണ് എട്ട് ലക്ഷം ഉള്ളൂ. എന്നിട്ട് സാറിന് പോരെന്നുള്ള സാ
ജോസഫ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തോ, കുഴപ്പമില്ല. ആ
സാറേ, നമുക്ക് ഈ യൂണിഫോമിൻ്റെ കേസിലേ, യൂണിഫോം നമ്മളിപ്പോൾ ഒരു നമ്മുടെ എറണാകുളത്ത് ഒരു കട നമുക്ക് വന്നിട്ടുണ്ട് യൂണിഫോമായി.
ഉവ്വ.
അപ്പോൾ യൂണിഫോം ഒരു കുട്ടിക്ക് വേണ്ടത് ഒന്നേകാൽ മീറ്ററാണ്.
ഉവ്വ.
പിന്നെ സ്കേർട്ട് എടുക്കുന്ന പാവാട എടുക്കുന്ന പെൺകുട്ടികൾക്ക് കുറച്ച് അവർക്ക് ഞെറിവിടുന്നതുകൊണ്ട് കുറച്ച് കൂടുതൽ വരും. അപ്പം ഞെറിവീടല്ല, ഈ മടക്കിടുന്നതുകൊണ്ടേ ഈ പാവാട, ഈ കുട്ടികളുടെ പാവാട ഇറക്കം കുറച്ചും കൂടി കൂട്ടിയല്ലേ സാറേ?
ഞെറിവേടാ, ഞെറിവിടാൻ അപ്പം അവിടെ കൂട്ടണം, ഇനി ശരിയാവില്ല അല്ലെങ്കിൽ.
കൂട്ടണം. അതെ, ഭയങ്കര ഒരു പ്രശ്നം വരുന്നുണ്ട്
ആ സ്കൂളിന് ചുറ്റും ആമ്പിള്ളേരുടെ കളി കൂടുതൽ നമുക്ക്.
അപ്പോൾ നമുക്കൊരു പാവാടയുടെ അടക്കം ഒരു ഒരു ഇഞ്ച് കൂട്ടിയെന്നും പറഞ്ഞിട്ട് അതിന് നമുക്ക് കുറച്ച് പൈസ മാതാ പാരൻസിനോട് ഈടാക്കാം.
ആ ഈടാക്കാം, ഈടാക്കാൻ പറ്റുന്നതൊക്കെ മാക്സിമം പാരൻസിനോട് ഈടാക്കണം.
Okay okay. പിന്നെ ടൈ, കുട്ടികളുടെ ടൈ ഒരു പ്രത്യേക ഘടകമാണല്ലോ നമ്മുടെ നമ്മുടെ സ്കൂളിൻ്റെ ഒരു ഇത് നിയന്ത്രിക്കണ തന്നെ ടൈ ആണ്.
ടൈ ടൈ വേണം, ടൈ വേണം,
അപ്പോൾ നമ്മളൊരു കമ്പനിയായിട്ട് ടൈ അപ്പ് ആയിട്ടുണ്ട്.
ടൈ അപ്പായിട്ടുണ്ട്. ആ
ഈ ടൈ അവിടെ സപ്ലൈ ചെയ്തോളുന്നുണ്ട്. മദ്രാസിലുള്ളൊരു കമ്പനിയാണ്, ഒരു ടൈക്ക് ഞാൻ അവർ പറഞ്ഞിരിക്കുന്ന അമ്പത് രൂപ വെച്ച് കൊടുത്താൽ മതി.
ആ,
നമ്മളത് എഴുന്നൂറ്റമ്പത് രൂപ ചാർജ് ചെയ്യും ഒരു ടൈക്ക്.
ഒരു ടൈക്ക് ഒന്ന് എഴുന്നൂറ്റമ്പത് രൂപ കൂടുതലല്ലേടോ,
എന്നാൽ കുറക്കണോ?
ഒരു അഞ്ഞൂറ് രൂപ മതി.
അഞ്ഞൂറ് രൂപ മതി. അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപ. പിന്നെ എനിക്ക് തോന്നിയൊരു ഐഡിയയാണ് ഇത്, നമുക്ക് ലവ് പീരീഡ് എന്നും പറഞ്ഞൊരു പീരീഡ് ആഡ് ചെയ്താൽ ഈ വർഷം മുതൽ.
ആ, ലവ് പീരീഡാ?
ആ, അതായത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ലവ് ചെയ്യാനുള്ളൊരു പീരീഡ്.
അതെന്താ? ആ, ഇനി അതും കൂടിയേ ഉള്ളൂ ബാക്കി.
അല്ല സാറേ, അതിനുള്ള ഗുണമെന്നറിയാമോ?
ആ,
ഈ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ ഇവിടുന്ന് പോവില്ലേ, പോകാൻ നേരത്ത് അവരവരുടെ പേരിനെ കണ്ടെത്തിക്കോളും. പിന്നെ മാതാപിതാക്കൾക്ക് ഒരു ചെറുക്കനെ കണ്ട അല്ലെങ്കിൽ ഒരു പെണ്ണിനെ കണ്ടെത്തേണ്ട പ്രശ്നമില്ല കല്യാണപ്രായമാകുമ്പോൾ.
അല്ലെങ്കിലും ഇപ്പം ആ പ്രശ്നമില്ല.
ഇല്ല
ഇപ്പം മാതാപിതാക്കൾ തന്നെ പല മാതാപിതാക്കളും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ പേര് വേറെ കണ്ടുപിടിക്കുന്നുണ്ട്.
ആണല്ലേ? അപ്പം അത് വേണ്ട, ലവ് പീരീഡ് വേണ്ട.
അത് വേണ്ട, ലവ് പീരീഡ് വേണ്ട, വേണമെങ്കിൽ കിസ് പീരീഡ് ഒരെണ്ണം വെക്കാം. അതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സമരം നടക്കണ്ടല്ലോ.
ആ,
അപ്പോൾ അതിനൊരു കോച്ചിങ്ങോ kiss period.
kiss period kiss period add ചെയ്യുക ഈ വർഷം മുതൽ, ഈ വർഷം മുതലാണ് ചെയ്യുക.
ആ ആ അതിന് പ്രേമമൊന്നുമില്ലല്ലോ.
അല്ല പിന്നെ സാറേ,
ആ, ഞാൻ എൻ്റെ കോട്ട കാര്യം പറഞ്ഞപ്പോൾ ഇന്ന് വൈകുന്നേരം രണ്ട് കോട്ട വൈഫിൻ്റെ പറഞ്ഞില്ലേ.
ഞാൻ ഭാസ്കരനെ വിളിച്ച.
അപ്പോൾ എനിക്ക് കോട്ട രണ്ടെണ്ണം വൈഫ് സമ്മതിക്കുള്ളേ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അവ
അത് സാറേ, ഇവിടെ ഗൗരവമായിട്ടൊരു വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വേറെ ഒന്നുമല്ല, ഈ നമുക്ക് ഇപ്പോൾ ഈ കുട്ടികളെ ഈ അധ്യയന വർഷം ഇച്ചിരി കുറയാൻ സാധ്യതയുണ്ടെന്ന് പേപ്പറിലൊരു വാർത്ത ഞാൻ വായിച്ചു.
പറഞ്ഞോ.
അതുകൊണ്ട് ഇനി നമുക്കൊരു ഐഡിയ അട്രാക്ട് ചെയ്യണം.
കുട്ടികളെ അട്രാക്ട് ചെയ്യാൻ നമ്മൾ സ്കൂളിലൊക്കെ ആളെ കൂടുതൽ എടുപ്പിച്ച് നമ്മുടെ വരുമാനം കൂട്ടുക എന്നുള്ള.
അതാണ്. അതെ, നമ്മളുടെ ഈ ഗ്രിഗോറിയസ് ഗുണേറിയസ് സ്കൂളിൻ്റെ ആ ഒരു സ്റ്റാൻഡേർഡ് വെച്ചിട്ട് നമുക്ക് ഈ കുട്ടികളുടെ ഈ ഗർഭിണിയായിരിക്കുന്ന അമ്മമാരുടെ ഗർഭത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്താലോ?
ഏ, താനായിട്ട് എടുത്താൽ മതി.
അല്ല സാറേ, അതല്ല സാറേ, അതല്ല ഞാൻ പറഞ്ഞത്.
ലോകം മുഴുവൻ ആ ട്യൂഷൻ എടുത്ത്. ആ,
ഇതൊരു ഉഗ്രൻ ഐഡിയയാണ്. അതായത് ഗർഭിണിയായി തുടങ്ങുന്ന ആ ലക്ഷണം കാണിക്കുന്ന ആ സമയം മൂലം ആ ദിവസമുള്ള ചെലവ് നമ്മൾ ഈ സ്കൂൾ വഹിക്കുന്നു പ്രസവം വരെ. പക്ഷെ ഒരു കണ്ടീഷൻ, ആ കുട്ടിയെ നമ്മുടെ സ്കൂളിൽ ചേർക്കണം.
അതായത് ഇപ്പോൾ ഇതിൻ്റെ പ്രിൻസിപ്പാളായി ഞാൻ പേരെടുക്കാനും കൂടി പോകണം എന്നാണ് താൻ പറഞ്ഞത്.
ആ സാറേ, സ്കൂൾ നിലനിൽക്കണ്ടേ? അതായത് പ്രസവിച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയെ ഇവിടെ തന്നെ ചേർക്കുമല്ലോ, വരുന്നല്ലേ എങ്ങനെ ലാഭം.
സ്കൂള്
ഒരു പ്രസവത്തിന് കൂടി വന്നാൽ നമുക്ക് ചിലവാകുന്ന ഒരു ലക്ഷം രൂപ കൂട്ടിക്കോ. ഒരു കുട്ടിയുടെ അഡ്മിഷൻ ഇവിടെ എത്രയാണ്? മൂന്ന് മുതൽ അഞ്ച് വരെ വാങ്ങിക്കുന്നില്ലേ? അപ്പോഴും ലാഭം നമുക്കല്ലേ?
അപ്പോൾ നമുക്ക് കുഴപ്പമില്ല.
ആ
പക്ഷെ നമ്മൾ ഈ പ്രസവ കാലഘട്ടം മുതൽ പ്രസവിക്കണ സമരം സമയം വരെ ഈ സ്ത്രീയെ നമ്മൾ ചികിത്സിക്കണം, നമ്മൾ നോക്കണം, അതിൻ്റെ ചിലവ്.
ആ ചികിത്സിക്കണം, ഏതാണ്ട് ഒരു ലക്ഷം രൂപ ചെലവ്. ആ
ഈ ഒരു ലക്ഷം രൂപ നമ്മൾ ചിലവാക്കാനായിട്ട് ഉദ്ദേശിച്ച് നമ്മൾ പകുതി ചിലവാക്കി ഒരു നാല് മാസം കഴിയുമ്പോൾ ഇത് അബോട്ടായിപ്പോൾ എന്ത് ചെയ്യും?
അതെ, അബോട്ടായി പോയാലല്ലേ ഇത്.
എന്നിട്ട്
സർട്ടിഫിക്കറ്റ് കണ്ടീഷൻ എഗ്രിമെന്റ് എഴുതിക്കണം. അബോട്ടായി പോയാലുള്ള എഗ്രിമെന്റ് ഞാൻ എഴുതിക്കൊണ്ട് വന്നിരിക്കുകയാണ്.
ഊ അതിനും താൻ ഒരു കണ്ടുപിടിച്ചു.
സാറൊന്ന് വായിച്ചേ.
ദേ
കന്നഡ, അയ്യോ സോറി.
അല്ല, അത് ഇതിൻ്റെ അല്ല, ഇംഗ്ലീഷല്ലേ ഇത്?
ആ അതെ
എന്നാൽ താൻ തന്നെ വായിച്ചാൽ.
sir, one person is abortion is it happens that completely expense we will be include in.
ആ ആ ആ ആ ഞാൻ വേറെ ആരും കേൾക്കണ്ടത്, വേറെ വല്ലതൊക്കെ വിചാരിക്കും. എനിക്ക് മനസ്സിലായി, നമ്മൾ അതല്ലേ
അതാണിപ്പോൾ നമ്മളുടെ ഒരു ഇത്.
അത് കുഴപ്പം, നല്ല ഐഡിയ ആണ് ഇത്. ഞാൻ സൈൻ ചെയ്യണോ അല്ലേ?
സാറേ, ഫോൺ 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 ഫോൺ
ഹലോ, അതെ മാർ, എവിടെ ഇവിടെ ഒരു പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റ്, ഒരു പേ എവിടെ?
സ്കൂളിൻ്റെ പേരിന് ഇത്തിരി ചേഞ്ച് വരുത്തേണ്ടത് ഞാൻ സാറിനോട് പറഞ്ഞല്ലേ.
ആ ആ മാർ സി സിബിലീസ് സിബിലിയേഴ്സ് ഗുണേറിയ സീനിയർ സെക്കൻഡറി സ്കൂൾ.
അതെ അതെ അതെ. സിഫിലിയേഴ്സ് ഗുണേറിയസ് സീനിയർ. ആ
അതെ, പ്രിൻസിപ്പാളാണ്. ഇല്ല ഇല്ല ഇല്ല, നോ നോ നോ.
എന്നാ നാലിനോ?
വെറുതെ ഒരാവശ്യമില്ല. നമ്മൾ നോ നോ പറയാം. അവർ കാല് പിടിക്കാൻ വരട്ടെ ഇനി എല്ലാ കാര്യത്തിനും, എന്നാലേ നമ്മുടെ പൈസ മേടിക്കുന്ന ഒരു ഇത് വരുള്ളൂ.
സാറ് കഴിഞ്ഞ ദിവസം സാറ് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയപ്പോൾ പാളി പാളി പോകണമെന്ന് പറഞ്ഞു. വല്ല അസുഖം എന്തെങ്കിലും?
കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അല്ലേ ഞാനിത്തിരി പാളും.
ആ എന്താണത്?
ഞാൻ ഇവിടുത്തെ പ്രിൻസിപ്പാളല്ലേ.
അത്
താൻ അങ്ങനെ ഞാൻ പാളാണ്ട് താൻ പാളാൻ നിൽക്കണ്ട കേട്ടാ.
ഓക്കെ ഓക്കെ.
ഞാൻ പ്രിൻസിപ്പാളിനെ എന്തോരം വേണമെങ്കിലും പാളാം.
നമ്മുടെ ടെൻത്തിൽ പഠിക്കുന്ന മേരി ടീച്ചറില്ലേ?
ആ മേരി ടീച്ചർ,
അല്ല, മേരി ടീച്ചറിന് ഇത്തിരി സാലറി കൂട്ടി കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും കൂട്ടി
ഞാൻ ആലോചിക്കണരുന്നത് മേരി ടീച്ചറിന് സാലറി കൂട്ടി കൊടുക്കണം, പിന്നെ വണ്ടി വിട്ടു കൊടുക്കണം. തിരക്ക് ബസ്സിലൊക്കെ ഫ്രണ്ടിൽ കയറി വരുമ്പേ
സാറ് തീരുമാനിച്ചു വെച്ചിരിക്കണത്.
അത് വന്നപ്പോൾ തന്നെ
അവർ പേടിച്ചാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഇവർക്ക് വലിയ സന്തോഷം, വണ്ടി വിട്ടു കൊടുക്കാൻ തീരുമാനിച്ചത്.
തന്നോട് പറഞ്ഞെന്തിനാ?
എന്നോട് സാറിനെ പേടിച്ചിട്ട്.
തൻ്റെ ചുറ്റു ഈ പിറക്കോയുടെ പുറകെ പൂങ്കോയ കിടക്കണല്ലേ.
വിളിക്കണ വിളിക്കാൻ വേണ മേരി ടീച്ചറിനെ വിളിക്കണ. സ്കൂളിൽ
ആ ഞാനാ പ്രിൻസിപ്പാളാ. ആണോ, ശരി ശരി, പിന്നെ വിളിക്കും. ഹസ്ബൻഡ് ഉണ്ട്.
അപ്പോൾ ഈ വർഷം എന്തായാലും നമുക്ക് ഒരുപാട് പിള്ളേരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് സാറേ.
ആ പ്രതീക്ഷ പ്രതീക്ഷകളാണല്ലോ നമ്മളുടെ ലക്ഷ്യങ്ങൾ.
ഏ നമ്മൾ ഓക്കെ ഓക്കെ തൊട്ടപ്പുറത്തെ സെൻറ്റ് ആൻ്റണീസ് ആൻഡ് ഗ്രിഗോറിയസ് സ്കൂളില്ലേ, അവിടെ കുട്ടികൾ കുറഞ്ഞെന്ന് പറയുന്നുണ്ട്.
അവിടെ കുറയും, കാരണം അവിടുത്തെ ടീച്ചേഴ്സ് പോരെ കാണാൻ ലുക്കില്ലെന്ന് പറയും.
അതാണ്. അപ്പോൾ നമ്മൾ
അതാ ഈ മാതാപിതാക്കളെ കൊണ്ടുവന്ന് ആക്കാൻ വരുമ്പോഴേ ടീച്ചർമാർക്ക് ലുക്കില്ല.
ഇനി ഇനി സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ ഇത്തിരി ഭംഗിയുള്ള ടീച്ചേഴ്സിനെ ഒന്ന് സെലക്ട് ചെയ്യും. പിന്നെ അവരുടെ ഡ്രസ്സിങ്,
ഡ്രസ്സും നമുക്കൊരു ഇത് യൂണിഫോം കോഡ് വേണമല്ലോ.
യൂണിഫോം കോഡ് വേണം.
സാരി മസ്റ്റായിട്ട് ഉടുക്കണം. അതിൻ്റെ പുറത്തുള്ള ഒരു കോട്ടുണ്ടല്ലോ ഇപ്പോൾ ഉള്ള, അത് വേണ്ട. അത് ഒരു മൂഡില്ല പഠി പിള്ളേർക്കേ പഠിപ്പിക്കാനും പഠിക്കാനും ഒക്കെ ഒരു അഴകില്ല.
ആ ഹാ ഹാ ഹാ
അതാണ്.
സാർ, ഒരു കസ്റ്റമർ വരുന്നുണ്ട്.
ആ ആ അപ്പോൾ ഏ ആ ആ Good morning.
ഗുഡ് മോർണിംഗ്. ആ നമസ്കാരം. ഞാൻ ഈ സ്കൂളിനെ പറ്റി പേപ്പറിലും ടി വിയിലൊക്കെ പരസ്യം കണ്ടായിരുന്നേ.
ഒരുപാട് പരസ്യം കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പരസ്യം.
ആ അതെ അതെ അതെ
ഞങ്ങളുടെ സ്കൂളിൽ പരസ്യത്തിൻ്റെ ആവശ്യമില്ല എങ്കിൽ പോലും പൈസ ഒരുപാട് ഉണ്ട്.
അതെ അതെ ഒരുപാട് വരുന്നുണ്ട്. അപ്പം ഞാൻ വന്നതേ നിങ്ങളുടെ പ്രത്യേകത എന്തെങ്കിലും സ്കീമുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ കുട്ടികളുടെ ചെറുപ്പം മുതലേ പഠിത്തത്തിന് വേണ്ടിയിട്ടേ?
ആ പിന്നെ പറഞ്ഞു കൊടുക്ക.
എത്ര വയസ്സുണ്ട് കുട്ടിക്ക്?
ആ കുട്ടീനെ അതായത് എൽ കെ ജി മുതൽ എങ്ങനെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്.
എങ്ങനെയാണെന്നല്ലേ?
സാറേ
കുട്ടിയെ നമ്മൾ എൽ കെ ജി നമ്മൾ ഓരോ ഘട്ടങ്ങളായിട്ടാണ് ഫീസ്. ആ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കില്ല ഞങ്ങൾ.
ബു- അധികം ബുദ്ധിമുട്ട്.
ആ ഇല്ലില്ല, നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്കൊരു ഡൊണേഷൻ ഉണ്ട്.
ഓക്കെ ഓക്കെ.
നമ്മൾ അഡ്മിഷൻ ഒരു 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 പുതിയ കുട്ടിയെ ചേർക്കുമ്പോൾ അതിന് ഒരു ഡൊണേഷൻ ഉണ്ട്.
ആ ഡൊണേഷൻ എത്രയാണ് വരുന്നത്?
നിസ്സാരമുള്ളൂ. ഡൊണേഷനോട് നഴ്സറി കൊച്ചു എത്ര
അഞ്ച് ലക്ഷം.
അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം നഴ്സറി.
അത്രേ ഉള്ളൂ. നമ്മൾ അത് വലിയൊരു ബാഡൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചിരിക്കുന്നത്.
ഓഹോ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ നഴ്സറിയിൽ അഞ്ച് ലക്ഷം വരുന്നല്ലേ? അപ്പോൾ ഈ എൽ
അതെ, അഞ്ച് അഞ്ച് ലക്ഷത്തിൽ ഞങ്ങൾ അങ്ങനെ അഞ്ച് ലക്ഷത്തിൻ്റെ അതിൽ ഉൾപ്പെടുന്ന എന്തൊക്കെയാണെന്ന് അറിയാമോ?
ആ എന്തൊക്കെയാണ്
കുട്ടിക്ക് ബിസ്ക്കറ്റ്, ഹോർലിക്സ്, ഇത് അതിൽ പെടുന്നതാണ്.
ബിസ്ക്കറ്റ് ഹോർലിക്സ് ഒക്കെ ഇതിൽ പെടുന്നതാണ്.
ആ അതിൽ പെടുന്നതാണ് അഞ്ച് ലക്ഷം.
അപ്പോൾ അഞ്ച് ലക്ഷം രൂപ വരുന്നുണ്ട്.
ആ
അപ്പോൾ ഈ L K G U K G മുതലോട്ട് എങ്ങനെയായിരിക്കും അത്
L K G U K ജിയിലേക്ക് അതിൽ നിന്ന് കുറച്ച് കുറവ് ഡിവൈഡ് ഉണ്ട്, ഡിവൈഡ് ചെയ്യുന്നുണ്ട് ഞങ്ങൾ.
കുറഞ്ഞു വരുമല്ലേ?
നാല് ലക്ഷത്തി എൺപത്തയ്യായിരം പതിനയ്യായിരം രൂപയുടെ വ്യത്യാസമുണ്ട്
വ്യത്യസ്തം
നാല് ലക്ഷത്തി ആ ഓക്കെ നാല്
അല്ലേ സാറേ?
കാര്യം ബേഡൻ വരരുതല്ലോ നിങ്ങൾക്ക്.
ലക്ഷം വേണം. ആ അത് ശരിയാണ് ശരിയാണ്.
അത് അങ്ങനെ ഒരു ഇത് അതാണ് മാതാപിതാക്കൾ
അപ്പോൾ നഴ്സറി ആകുമ്പോഴേക്കും അഞ്ച് ലക്ഷം നാല് ലക്ഷത്തി. അപ്പോൾ ഇത് ഒന്നാം ക്ലാസ് മുതൽ അതായത് പ്രൈമറി ഒരു അഞ്ചാം ക്ലാസ് വരെയൊക്കെ ആണെങ്കിൽ എങ്ങനെ വരുന്നത്?
കുറയും.
അതിനൊരു പാക്കേജ് ഉണ്ടല്ലോ.
ആ പാക്കേജ് ഉണ്ടല്ലേ?
ഇപ്പം നമ്മളിപ്പോൾ നമ്മൾ ഒരു വർഷം അതായത് ഒരു വൺ ഇയർ നമ്മൾ പ്രൊജക്റ്റാണല്ലോ ഒരു കുട്ടികളെ പഠിപ്പിക്കാൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ക്വാർട്ടർ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ കൂടുമ്പോഴാണ് നമ്മുടെ ഫീസ് വരുന്നത് ഫീസ് വരുന്നത് അപ്പോൾ ഒരുമിച്ച് നിങ്ങൾക്ക് ഇത്രയും തുക അടക്കേണ്ട ബേഡൻ വരരുത്,
ആ അതെ അതെ അതെ. മൂന്ന് മാസം കൂടുമ്പോൾ ഫീസ് വരുന്നത്. ആ അത് ശരിയാണ്. കാരണം നമുക്ക് കുറച്ചും
അതെ അതെ,
മാതാപിതാക്കൾക്ക്
കൂടി
ഓക്കെ ഓക്കെ.
ബേഡൻ വരരുത്. അതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം അത് തന്നെയാണ് കാര്യം.
മേഡം വരത്തില്ല. അത് തന്നെ. അപ്പം അഞ്ചാം ക്ലാസ് വരെ നമുക്കിങ്ങനെ ഒരു ക്വാർട്ടർലി ഫീസ് അടച്ചാൽ മതിയാവും.
ആ നേഴ്സറി കൊച്ചിന് വളരെ ചുരുക്കം വരുള്ളൂ. ഒരു മാസം മൂന്ന് മാസം കൂടുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ വരുന്നുള്ളൂ അങ്ങനെ അങ്ങനെ വരും.
ആ നാലായിരത്തി അഞ്ഞൂറ് വരുന്നുള്ളൂ. ആ നാലായിരത്തി അഞ്ഞൂറ് രൂപ. ആ
അങ്ങനെ എത്ര മൂന്ന് മാസം കൂടുമ്പോൾ ഒരു വർഷം നേഴ്സറി.
നാല് പതിനാറായിരം.
ഡിവൈ അല്ല, നാലായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ മൂന്ന് മാസത്തൊക്കെ ഉള്ളതല്ല കേട്ടോ പറഞ്ഞത്.
ആ
സാറ് പറഞ്ഞത് പുള്ളിക്ക് മനസ്സിലായില്ല. ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഈ നാലായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച്, പക്ഷേ മൂന്ന് മാസം ഒരുമിച്ച് അടച്ചാൽ മതി.
നാലായിരത്തി അഞ്ഞൂറ് വെച്ച്
അത് അടച്ചാൽ മതി
ഒരുമിച്ച് ഒരുമിച്ച് അങ്ങനെ അടച്ചാൽ മതി എന്നാ പറഞ്ഞത്.
പിന്നെ
അല്ലേ സാർ?
അത് ശരി. അപ്പോൾ ഈ അത് പത്താം ആ
പിന്നെ അത് വേറൊന്നുമല്ല, വേറൊന്നും കൊണ്ടല്ല. നമ്മളിപ്പോൾ അവിടെ നമ്മൾ കയറി വരുന്ന മാതാപിതാക്കളുടെ നിങ്ങളുടെ കാറ് പാർക്ക് ചെയ്യണമല്ലോ. അപ്പോൾ പാർക്ക് ചെയ്യുമ്പോൾ നല്ല പേവിങ് നമ്മളെ കട്ടകളൊക്കെ ഇട്ട് അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ആ ഓ അതിൻ്റെ ഉള്ള അന്നേരം അതെ നമുക്ക് അല്ല കുട്ടികളും കുറച്ചൊന്ന് കംഫർട്ടബിലിറ്റി വരുമല്ലോ, അതാണ്.
അപ്പോൾ അതിൻ്റെയാണ്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. അതെ അതെ, അത് വരും.
പിന്നെ ഞങ്ങളിവിടെ പുതിയ ഇപ്പോൾ ഒരു സ്വിമ്മിംഗ് പൂൾ ഓൾറെഡി ഉണ്ട്. ഈ കുട്ടികൾ പലപ്പോഴും പല സ്ഥലങ്ങളിലൊക്കെ ബോട്ടപകടത്തിലൊക്കെ മരിക്കുന്നത് നീന്തലറിയാൻ പാടില്ലാത്തതുകൊണ്ട്.
സ്വിമ്മിംഗ് പൂളുണ്ട്. ആ ഓ അത് ശരിയാ ശരിയാ ശരിയാ.
അപ്പം ഞങ്ങൾ ഒരു മൂന്നാല് സ്വിമ്മിംഗ് പൂൾ അത് ഒരെണ്ണം
മറ്റേ തട്ടേക്കാട് ദുരന്തം കഴിഞ്ഞ ഉടനെ അടുത്ത ദിവസം തന്നെ ഞങ്ങൾ പണി തുടങ്ങി.
ദുരന്തത്തിൻ്റെ
അതിവിടെ ഇവിടെ സ്ഥലം കുറച്ച് കുറവായിട്ട് സാറിൻ്റെ വീട്ടിൽ രണ്ടെണ്ണം പണിയുന്നുണ്ട്.
സാറിൻ്റെ വീട്ടിൽ വേറെ പണിയുന്നുണ്ട്.
ആ
ഓ ട്യൂഷൻ പോലെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
ആ അതെ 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 അതാണ്.
ട്യൂഷൻ പോലെ
ആ
ആ അപ്പം ഞാൻ എനിക്കറിയേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു പത്താം ക്ലാസ് വരത്തേക്കും ഈ മൊത്തം ടോട്ടൽ എത്ര ഫീസ് വരും എന്നാണ് ഓരോ ഗഡുക്കളും എല്ലാം കൂടി കൂട്ടിക്കും.
ചുരു വളരെ കുറച്ചേ ഉള്ളൂ. നമ്മുടെ സ്കൂൾ വെച്ച്
സാറേ
ആ
വളരെ കുറച്ചാണ്.
സാറേ നമ്മൾ അവധികൾ നോക്കണമെങ്കിൽ ക്രിസ്മസ് അവധിയുണ്ട്, പിന്നെ നമ്മൾ ഓണത്തിന് കൊടുക്കാറുണ്ട് പത്ത് ദിവസം, അത് കുറക്കണമല്ലോ എന്തായാലും.
ഓണത്തിന് കൊടുത്ത കൊടുക്കണമല്ലോ.
ആ ഈസ്റ്ററിന് അവധി ഇല്ലല്ലോ, ഈസ്റ്ററിന് ദുഃഖവെള്ളിയാഴ്ച കൊടുക്കണം.
ഈസ്റ്ററിന് അവധിയുണ്ട്, ദുഃഖവെള്ളിയാഴ്ച അവധിയുണ്ടല്ലോ.
അപ്പോൾ അവധി ദിനങ്ങളായിട്ട് പോകുമ്പോഴേ
പക്ഷെ അത് അത് ക്ലാസ് ഇല്ലാത്ത സമയത്തുള്ളൂ. ആ
പക്ഷേ നമ്മൾ സ്പെഷ്യൽ ക്ലാസ്സിൻ്റെ ഫീ ഈടാക്കേണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അവധി മൊത്തം വരുന്നത് ഒരു മാസവും ഇരുപത്തഞ്ച് ദിവസമാണ് അവധി ദിനമായിട്ട് പോകുന്നത് നമ്മളുടെ ഇതിൽ.
നിങ്ങളൊരു പത്താം ക്ലാസ് വരെ ഒരു കുട്ടിയെ പഠിപ്പിച്ച് വരുമ്പോൾ ഒരു വളരെ ചുരുക്കം ഒരു
ആ ഒറ്റ പാക്കേജായിട്ട് വരികയാണെങ്കിൽ
ഫിഫ്റ്റി സിക്സ്റ്റി ലാക്സ് വരുന്നുള്ളൂ
അത്ര
സിക്സ്റ്റി ലാക്സ് വരും. അതായത് നഴ്സറി
വരുന്നുള്ളൂ
sixty lakhs L K G.
മുടങ്ങി L K G U K G ഒന്നാം ക്ലാസ് അങ്ങനെ അഞ്ച് പത്ത് വരെ പഠിക്കുമ്പോൾ ഒരു സിക്സ്റ്റി ലാക്സ് വരുമല്ലേ?
ആ
സാധാരണക്കാർ. പിന്നെ വേറെ എന്തെങ്കിലും വലിയ വലിയ ആവശ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ കാശുള്ള ആളാണെങ്കിൽ ഞങ്ങൾ കുറച്ചുകൂടി നിങ്ങളടുത്ത് നിങ്ങൾ തരും നിങ്ങൾ തരും നിങ്ങൾക്ക് മക്കൾക്ക് വേണ്ടിയിട്ടാണല്ലോ.
അതെ
അതെ അതെ അതെ.
അതുകൊണ്ട്
അതെ, നിങ്ങൾ ഇവിടെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ഈ കുട്ടി പുറത്ത് പോയി കഴിഞ്ഞാൽ കൈ നീട്ടേണ്ടി വരില്ല ആരുടെയും മുമ്പിൽ.
ആ ഓ ഹോ ഹോ,
അവൻ അത്ര സ്റ്റാൻഡേർഡ്, അവൻ്റെ ഇംഗ്ലീഷ് സ്റ്റൈല് അതൊക്കെ ഭയങ്കര സംഭവം അല്ലേ സാറേ?
പിന്നെ
അത് ശരി.
സാറേ he can understand ആയിട്ട് നിങ്ങൾ.
പിന്നെ ഭയങ്കര I don't know.
Okay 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 അതാണ്
oh അപ്പോൾ
Okay.
അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ്.
നഴ്സറി അറുപത്തഞ്ച് ലക്ഷം.
അല്ല, നിങ്ങളുടെ കുട്ടി
ഓക്കെ.
സിക്സ്റ്റി.
ഇപ്പോൾ നഴ്സറിയിൽ ഇപ്പോൾ എത്ര വയസ്സായതിന്?
അല്ല, കുട്ടീനെ ഞാൻ കൊണ്ടുവന്നോളാം, ചേർത്തോളാം,
ആ ആ
അല്ല അല്ല
കുഴപ്പമില്ല.
അല്ല, ഇന്ന് നാളെ
ഏ
കുഴപ്പമില്ല, നാളെ തന്നെ വേണമെങ്കിൽ
തന്നെ നാളെ തന്നെ നാളെ തന്നെ ജോയിൻ ചെയ്യും.
അല്ല, നാളെ പറ്റില്ല, അത് ചെറിയൊരു അസൗകര്യം
നമുക്ക് വരാം.
മുടക്കാണല്ലോ.
ഉണ്ടായിരുന്നു.
എന്നാ പിന്നെ
ആ
ഏ അടുത്ത ആഴ്ചയും
അടുത്ത ആഴ്ച മതിയോ? കുഴപ്പമില്ല, പുതിയ അടുത്ത മാസം വന്നോളൂ, അതാകുമ്പോൾ കുഴപ്പമില്ല, ബുക്ക് ചെയ്തിടാം.
അടുത്ത മാസമല്ലേ? അല്ല, അടുത്ത മാസവും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഞാൻ എന്തായാലും കുട്ടിയായിട്ട് വന്നോളാം. അല്ല, ഈ ശരിക്കും പ്രശ്നം വേറൊന്നുമല്ല, ഈ വരുന്ന ഞായറാഴ്ച ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോണേണേ.
ആ
അപ്പോൾ അതിൽ ഈ പറഞ്ഞ കുട്ടിയുടെ ചിലവ് എല്ലാം ഉൾപ്പെടുത്തണമല്ലോ. അപ്പോൾ അതും കൂടി ചേർത്ത് സ്ത്രീധനം പറയാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ചോദിച്ചെന്നുള്ളത്. അപ്പം എന്തായാലും അത് കഴിയുമ്പോൾ വരാം.
അപ്പം കല്യാണം കഴിഞ്ഞിട്ടില്ല, കുട്ടിയായിട്ടില്ല, നേരത്തെ സ്ത്രീധനം കൂടി അതനുസരിച്ച് അപ്പൻ്റെന്ന് പെണ്ണിൻ്റെ
കല്യാണം കഴിഞ്ഞിട്ടില്ല, നേരത്തെ സ്ത്രീധനം ഒരു കൂട്ടി ചോദിച്ചു കഴിഞ്ഞാൽ
സാറേ
അപ്പൻ്റെന്ന്.
പിന്നെ അപ്പണ് പറഞ്ഞ് മേടിക്കാനാ നടത്തിട്ടാണ്.
സാറേ സാറേ അങ്ങനെ ഒരു അഞ്ചും കൂടി കൂട്ടി പറഞ്ഞു പോലെ ഒരു.
അപ്പോൾ വളരെ സന്തോഷം.
അല്ല ഒരു മിനിറ്റ്, അങ്ങനെയാണെങ്കിൽ ഒരു പത്തും കൂടി കൂട്ടി പറഞ്ഞു.
ഏ
വേറെ ഒന്നുമല്ല, ഞങ്ങൾ അടുത്ത വർഷം പുതിയ ഒരു സ്വിമ്മിംഗ് പൂളും പുതിയൊരു ടെന്നീസ് കോർട്ടും കൂടി പണിയുന്നുണ്ട്.
പണിയുന്നുണ്ട്.
അപ്പോൾ അതെന്തായാലും നിങ്ങളുടെ ഇടി ഈടാക്കും.
ആ അപ്പോൾ ഒരു
അപ്പോൾ
അപ്പോൾ അതും കൂടി ഉദ്ദേശിക്കും.
അറുപത്തഞ്ച് എന്നുള്ളത് എഴുപത്തഞ്ച് ലക്ഷം.
അല്ല, നിങ്ങളെ തടിമക്കൊള്ള പെണ്ണിൻ്റെ വീട്ടുകാരല്ലേ തരുന്നത് ശ്രീധരൻ?
അതെ, അത്രേ ഉള്ളൂ.
ഒന്നാമത് ഈ കല്യാണം എന്ന് പറയുന്നത് ആ പെണ്ണിൻ്റെ അപ്പന് ഒരു മരുമോനും
ആ ആ
ആ
പയ്യൻ്റെ അപ്പന് ഒരു വരുമാനവും.
ആ
അത്രേ ഉള്ളൂ. ആ പേരും ഫോൺ നമ്പറും ഒന്ന് പറഞ്ഞേക്കണം, പെട്ടെന്ന് പറ.
ആ അപ്പം പേര് ദീപു.
Deepu, nine six six one seven.
ആ nine zero six one seven one five nine five two.
Okay. കല്യാണം ഈ അടുത്ത് അടുത്ത മാസം ഉണ്ടാവും അല്ലേ?
ആ അല്ല, അവിടെ പെണ്ണ് കണ്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ
അപ്പോൾ സാറേ കല്യാണം കഴിഞ്ഞാൽ പിന്നെ പത്ത് മാസം കഴിഞ്ഞാണല്ലോ വരുന്നത്. ഓക്കെ, ശരി എന്നാ, ശരി.
അപ്പം വളരെ വേറെ അറുപത്തഞ്ച് എഴുപത്തഞ്ച്.
ഓക്കെ സാറേ, സാറൊരു കാര്യം ശ്രദ്ധിച്ചാൽ അവൻ പെണ്ണ് കെട്ടാൻ പോകുന്നേ ഉള്ളൂ.
ആ
അപ്പം അതിന് മുമ്പ് തന്നെ നമ്മളോട് അഡ്മിഷൻ ആവശ്യപ്പെട്ടിരിക്കുക. അതാണ് നമ്മുടെ
ഇവിടെ നമ്മുടെ സ്കൂളിൽ ഇപ്പോഴത്തെ മാതാപിതാക്കൾക്കൊരു പ്രശ്നമുണ്ട്.
ആ
അവരുടെ മക്കൾ വളർന്ന് അവനൊരു വിധിയുണ്ട്, ഇന്നതാവും ഇന്നതൊക്കെ ആവും ഇന്ന സ്ഥലത്തൊക്കെ എത്തുമെന്ന്. ഇതൊന്നും അറിയാൻ പാടില്ലാണ്ട് സ്കൂളിൻ്റെ പേരും കേട്ട് ജനങ്ങളുടെ മുമ്പിൽ പേര് പോഷ് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കൂൾ അന്വേഷിച്ച് വരും. അപ്പോൾ നമ്മൾ പൈസ മേടിക്കും.
അത് നമ്മ മേടിക്കണം, മേടിച്ചിരിക്കും.
ആ മേടിക്കണം.
ആ നമസ്കാരം, ഗുഡ് മോർണിംഗ്.
Good morning.
ഇത് മറ്റേ മാർഗം മാറ്
മാ ആര് മാറും? ഞാൻ മാറണോ?
ആര് മാ
അല്ലല്ലല്ല,
ആ
എന്നാ എന്നാ ഞാൻ മാറാം, താൻ ഇവിടെ ഇരിക്ക്.
ഇത് അത് അയ്യോ അതല്ല, ഇത് മാറ്
ആ ആ സ്കൂളിൻ്റെ പേരാണോ ഉദ്ദേശിച്ചത്?
അതന്നെ.
മാർ മാർ സിബിലിസ് ഗുണേസ് ഗുണേറിയർസ് senior secondary school.
സാറേ വായിച്ചു പറഞ്ഞോ. ഗുണാറിയസ് seniors Secondary school.
നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റുള്ളൂ ഇതിൻ്റെ പേര്.
ആ അതാണ്. അത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ.
വല്ല സൂണെണ്ണ കിട്ടാ പോരെ സ്കൂളിൻ്റെ പേര്. എന്തിനാണ് ഇങ്ങനത്തെ പേര്?
എടോ, ഞങ്ങളുടെ സ്കൂളിന് അത്രയും സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ പ്രയാസപ്പെട്ട പേരിടുന്നത്.
പല്ലേർച്ച പോലെ ആണോ?
ആ പിന്നുള്ളത്
അല്ലെങ്കിൽ എന്തോരം വേറെ നല്ല പുണ്യാളന്മാരുണ്ട്, ശരി, അതൊന്നും ഞങ്ങൾ ഇടില്ല.
ആ.
ഞങ്ങൾ ഇങ്ങനത്തെ പുണ്യാളന്മാരെ സെലക്ട് ചെയ്തിട്ട് ആ പേരിടും.
ഞാൻ വന്നതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മോനുണ്ട്.
അത് ഞാൻ എൻ്റെ കുഴപ്പമില്ലല്ലോ.
അത് ഞങ്ങളുടെ കുഴപ്പമില്ല. നിങ്ങൾ രണ്ട് മോനെ മൂന്ന് മോനെയൊക്കെ നിങ്ങൾ തന്നെ ശ്രമിക്കണ്ടേ, ഞങ്ങൾക്ക് ശ്രമിക്കാം.
അല്ല, ഒരു ഞാൻ പറയണത് നിങ്ങൾ കേക്ക്, എനിക്ക് തിരക്കാണെങ്കിൽ പോയിട്ട് കാര്യമുണ്ട്.
ആ പറ, എന്താ കാര്യം എന്ന് പറ.
എൻ്റെ കുട്ടി ഇപ്പോൾ ഊട്ടി സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ അവനെ ഒന്ന് അവിടെ നിന്ന് മാറ്റിയിട്ട് നിങ്ങളുടെ ഈ സ്കൂളിൽ സ്റ്റാൻഡേർഡായിട്ടൊന്ന് പഠിപ്പിക്കണം.
അതിപ്പോൾ ഊട്ടിയിൽ നിന്നും മൂന്നാറിൽ നിന്നും കൊടൈക്കനാലിൽ നിന്നും മൈസൂരിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെ എല്ലാ കുട്ടികളും ഞങ്ങളുടെ സ്കൂളിലേക്കുള്ള കൊണ്ടുവരുന്നത്. കാരണം ഞങ്ങളുടെ സ്കൂളിൻ്റെ ആ ഒരു പേരും അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡും ആണ് ഉദ്ദേശിച്ചത്.
പക്ഷേ സാറേ സാറേ ഇയാളുടെ സ്കൂൾ കൂട്ടി ഊട്ടിയിൽ എവിടെയെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് വിഷയമല്ല.
എനിക്കറിയാലോ, അതല്ല ഞാൻ എൻ്റെ കുട്ടീനെ ഇവിടെ തന്നെ ചേർക്കാൻ പോയത്. ആ
ഇയാളുടെ സ്റ്റാൻഡേർഡ് ഇരിക്കാത്ത പഠിച്ച സാറിന് ഇന്റർവ്യൂ ചെയ്യണം.
അതെ, ഞങ്ങൾ ഈ കുട്ടികളെ ഇവിടെ അഡ്മിഷൻ കൊടുക്കുന്നതിന് മുൻപ് അവരുടെ പാരൻസിനെ ഞങ്ങളൊന്ന് ചെറിയൊരു ഇൻ്റർവ്യൂ ഉണ്ട്.
ആ ഓ ഞാനല്ലോ ഇവിടെ ജോലിക്ക് കയറാൻ പോണ, എൻ്റെ കുട്ടി ഇവിടെ പഠിക്കാൻ പോണല്ലേ.
Hello, please understood my please understood my
അല്ല എന്ന cool down cool down cool down. അത് വേറൊന്നുമല്ല, നമ്മുടെ സ്കൂളിൻ്റെ സ്റ്റാൻഡ് സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടാണോ നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ വളർത്തിയിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി നിങ്ങളെ ഞങ്ങളൊന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്നതെന്നേ ഉള്ളൂ.
ആ
താൻ ഈ ഇന്റർവ്യൂ പാസ്സായാൽ മാത്രമേ ഈ കുട്ടിക്ക് കൂടെ അഡ്മിഷൻ കൊടുക്കുള്ളൂ, അത്രേ ഉള്ളൂ.
ആ അങ്ങ
തീർന്നു സാറേ.
അങ്ങനെ അത് അത് വേണമെങ്കിൽ നമുക്ക് നോക്കാമല്ലോ ഇന്റർവ്യൂ.
പൊളിക്കല്ലേ? ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾ
അതിലായിട്ട്
കൊച്ചേ
ചോദിക്കുന്നത് കുറച്ച് ഇംഗ്ലീഷിലായിരിക്കും, കുറച്ച് ടഫായിട്ടുള്ള ഇംഗ്ലീഷായിരിക്കും.
സാറേ,
ആണോ? അറിയാൻ ചോദിച്ചോ, കുഴപ്പമൊന്നുമില്ല, ചോദിച്ചോ, ധൈര്യമായിട്ട് ചോദിച്ചോ.
Okay, what is your name?
I am Abeesh,
how old are you?
അപ്പം thirty years
How are you?
Fine.
What is your parents name?
അങ്ങനെയൊന്നുമില്ല.
ഒരു ചെറിയ തെറ്റ് പറ്റിയിട്ടുള്ളൂ, കുഴപ്പമില്ല, ബാക്കി എല്ലാത്തിനും പാസ്സായി.
ഈ കുട്ടിക്ക് ഊട്ടി പഠിക്കണം എന്നല്ലേ പറഞ്ഞത്?
ആ കമ്പ്യൂട്ടർ അവൻ സി ഡി ഒക്കെ റൈറ്റ് ചെയ്യും.
കമ്പ്യൂട്ടറായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഓക്കെ, കമ്പ്യൂട്ടർ പരിജ്ഞാനോ
C D V D
D D V D പിന്നെ പറയണോ, അതൊക്കെ റൈറ്റ് ചെയ്യും.
സാറേ
മുന്നോട്ട്.
എപ്പോ നോക്കിയാലും കമ്പ്യൂട്ടർ പിള്ളല്ലേ.
എഴുതിക്കോ അഡ്മിഷൻ.
ആ കഴിക്കും.
പിന്നെ അവൻ അവിടുന്ന് അവൻ അവിടുന്ന് ആ സ്കൂളിൽ അവിടെ അവർ ശരിയല്ലെന്ന്, അവിടുത്തെ മാനേജ്മെൻറ്റ് ശരിയല്ല.
ഫീസ്. ആ
അത് വേറൊരു സ്കൂളിലും മാനേജ്മെൻറ്റ് അത്ര നല്ലതല്ല.
നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ മോനെ അവിടുന്ന് ടി സി എന്ന് വെച്ച് പറഞ്ഞയച്ചു.
ടി സി എന്ന് പറഞ്ഞു വിട്ടാണോ?
നിസ്സാര കാര്യത്തിനാണ്.
അപ്പൊ
നിസ്സാര കാര്യത്തിന് അങ്ങനെ ടീച്ചി തന്ന് പറഞ്ഞു വിടൂലല്ലോ ഒരു
എൻ്റെ പൊന്ന് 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 സാർമാരെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, അവൻ
കാര്യം കാര്യം എന്താന്ന് പറയും.
ആ
നല്ല ചെറുപ്പത്തിലൊടുക്കുന്ന നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്.
ആഹാ
ഇതിപ്പോൾ ഇതുപോലത്തെ ഒരു ഇതിൽ പോലത്തെ ഒരു വലിയൊരു മൊബൈൽ ഞാൻ അവന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ എല്ലാവരും ഫോട്ടോഗ്രാഫർമാരാണ്.
ആ ഭയങ്കര ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ അവനെ പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാരെ ടീച്ചർമാരൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞൊരു സ്നേഹം കൊണ്ട് എടുക്കണല്ലേ, അതിൽ തെറ്റില്ലല്ലോ.
പിന്നെ തന്നെ ഗുരുനാഥന്മാരുടെ ഫോട്ടോ എടുക്കാൻ തെറ്റില്ല, തെറ്റില്ല.
ഇപ്പൊ തന്നെ നമ്മുടെ പ്രിൻസിപ്പൽ സാറ് ഇവിടുത്തെ മേരി ടീച്ചറിന്റെ ഫോട്ടോ എടുക്കണ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ?
ദേ ആ ഇപ്പം തന്നെ ദേ നിങ്ങളുടെ കൂടെ നിന്നിട്ട് ഞാനൊരു സെൽഫി എടുക്കാം. തിരിച്ചേ കണ്ടാ, ആ
ആ
ഇത്
ഇത് ഇതാണ് തെക്കൻ സെൽഫി.
അത് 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 ഇപ്പൊ അതെ അത്
നമ്മൾ തെക്ക് നിന്നാണ് എടുത്തത്, അതുകൊണ്ട് തെക്കൻ സെൽഫി.
ആ
വടക്കാണെങ്കിൽ വടക്കൻ സെൽഫി ആവും. അപ്പം ഈ ഫോട്ടോ എടുക്കണത് അത്ര വലിയ തെറ്റൊന്നുമല്ലല്ലോ.
ഒരു തെറ്റുമല്ല,
അല്ല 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 അത് മൊബൈൽ സ്കൂളിൽ കൊണ്ടുപോകാൻ പാടില്ല.
അങ്ങനെ എൻ്റെ മോൻ ഈ മൊബൈല്
നമ്മുടെ സ്കൂളിൽ മൊബൈൽ കൊണ്ടുവരാം, ഒരു കുഴപ്പമില്ല.
നോ പ്രോബ്ലം.
ഇവിടെ ഒരു കുഴപ്പമില്ല.
കാര്യം
അപ്പോൾ അവനവിടെ ഇവിടെ ചേർക്കണം. കാരണം അവൻ അവിടെ നിന്ന് വിട്ടില്ല, എനിക്ക് അവനെ പഠിപ്പിച്ച് വലിയ ആളാക്കിയിട്ട് ആ ഊട്ടി സ്കൂളിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തണം.
തീർച്ചയായിട്ടും ഞങ്ങളതിന് തനിക്ക് വേണ്ടിയുള്ള സപ്പോർട്ട് താൻ ഇവിടെ പൈസ.
അതിനെനിക്ക് നിങ്ങളുടെ സഹായം വേണം.
ഇവിടെ നിന്ന് പഠിപ്പിച്ച് സെറ്റപ്പ് ആക്കി അവനെ ഊട്ടി സ്കൂളിന് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തും.
ആ
പക്ഷെ അതിനു മുമ്പ് സാറേ എന്ത് ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞവൻ?
അവൻ ഈ സ്നേഹം കൊണ്ട് നമ്മുടെ നമ്മുടെ അവിടെ ഉള്ളൊരു മെറ്റി ടീച്ചറുണ്ട്,
ടീച്ചറിന് ഫോട്ടോ എടുത്ത
മെറ്റി ടീച്ചറിന്റെ
മെറ്റി ടീച്ചറിന്റെ ഫോട്ടോ ഒന്നും എടുത്തു, അത് സ്നേഹം കൊണ്ടല്ലേ സാറേ?
അതിനെന്താ? തീർച്ചയായിട്ടും ചില
താൻ ആ ഊട്ടിയിലെ സ്കൂളിലെ നമ്പർ വേണേ സാറിനോട് രണ്ട് തെറി പറഞ്ഞ പ്രിൻസിപ്പളിനെ വിളിച്ച്.
ആ ചില സ്കൂളുകൾ അങ്ങനെ അവർ അവരുടെ മര്യാദ പാലിക്കില്ല.
ആ
മറ്റു ടീച്ചറിന്റെ ഫോട്ടോ എടുത്തെന്നും പറഞ്ഞിട്ടാണ് എടുത്തത്. അത് ആ
മെറ്റി മെറ്റി ടീച്ചറിന്റെ ഫോട്ടോ എടുത്തു പറഞ്ഞിട്ടല്ലേ എടുത്തത്.
അത് മെറ്റി ടീച്ചർ പറഞ്ഞിട്ടല്ലേ എടുത്തത്
ആ
മെറ്റി ടീച്ചർ ബാത്റൂമിൽ പോയപ്പോൾ അവിടെ നിന്നായിട്ടാണ് എടുത്തത്, ബാത്റൂമിൽ പോകണ എടുത്തത്. പക്ഷേ സ്നേഹം കൊണ്ടാണ് അത് ചെയ്തത്. പക്ഷേ അത് മെറ്റി ടീച്ചർ വേറൊരു തെറ്റിദ്ധരിച്ചു, എൻ്റെ കുട്ടീനെ അവിടെ നിന്ന് പുറത്താക്കി. ഇനി ഇവിടെ വന്നിട്ട് അവന് നല്ലൊരു ഫോട്ടോഗ്രാഫർക്കായി നല്ലൊരു നിങ്ങളുടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
സാറേ.
നിങ്ങളത്
ഇവനിവിടെ പഠിപ്പിച്ചാലും ശരിയാവില്ല കേട്ടാ.
സാറേ ഒഴിവാക്കിക്കോ,
ആ
താൻ പാസ്സായിരിക്കുകയാണ്.
ഒഴിവാക്കിക്കോ,
ആണോ?
പക്ഷെ തൻ്റെ കൊച്ചിനെ കൊണ്ട് മേലിൽ പരിസരത്ത് കണ്ടുവരുത് തന്നെ.
അല്ല പൈസ എനിക്കൊരു പ്രശ്നമല്ല.
പൈസ വേണ്ടോ പോടന്ന്.
ഇറങ്ങിപ്പോ,
ഞങ്ങളൊക്കെ യൂട്യൂബിലാക്കാൻ വേണ്ടി നടക്കണം. പോടെ ബുക്കിന് തന്നെ എറിയും ഞാൻ.
ഈ സ്കൂളിൻ്റെ
പോയി സംസാരിക്കട്ടെ താൻ.
പോടാ പറ്റിയ അവിടുന്ന്.
ആ സ്റ്റാൻഡേർഡ് ഉണ്ടോ സാറേ? അവനങ്ങോട്ട് പോയപ്പോ പോയപ്പോ സ്റ്റാൻഡേർഡ് ഉണ്ടോ അവൻ്റെ?
പിന്നെ എങ്ങനെ മറ്റു ടീച്ചറുടെ ഫോട്ടോ എടുക്കാതിരിക്കും?
ആ പെട്ടിച്ചേട്ടൻ്റെ ബാത്റൂമിൽ പോകുമ്പോൾ ഫോട്ടോ എടുത്തു സാറേ. വേറെ വാർത്ത ഒന്നുമല്ല പേപ്പറിൽ.
എന്താ?
ഈ ഒരു I G copy അടിച്ചില്ലേ, അത് നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയതാണ്.
ആ ആണോ?
പിന്നല്ലാതെ
നമ്മൾ നമ്മളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഇനി ആരും ചോദിക്കുമ്പോൾ നമ്മുടെ സ്കൂളാന്ന് പറയരുത്.
ദേവനടുത്ത കുരിശ്.
സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, എൻ്റെ പേര് ആരിഫ്. അതെ,
ആരിഫ് ആരിഫ് ഇവിടുത്തെ താരിഫൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്.
അല്ല, എൻ്റെ മകന് ഒരു അഡ്മിഷൻ വേണം ഇവിടെ, അപ്പോൾ അതിന് വേണ്ടി വരും.
ആ അതിന് ചില താരിഫുകളുണ്ട് കേട്ടോ ആരിഫേ.
അല്ല, അതിൻ്റെ താരിഫുകളൊക്കെ ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. എൻ്റെ മകന് നിർബന്ധമായിട്ടും ഒരു അഡ്മിഷൻ ഇവിടെ കിട്ടണം.
ഓവാ അഡ്മിഷൻ ശരിക്കും കാര്യം ഇവിടെ അഡ്മിഷൻ ഇല്ല ശരിക്കും പറഞ്ഞെങ്കിൽ.
നിർബന്ധമായിട്ടും എന്ന് പറയാം സാറേ. അല്ല, മാനേജ്മെൻറ്റ് ക്വാർട്ടർ രണ്ട് കിടപ്പുണ്ട് സീറ്റ്.
സാർ ഒന്ന് നോക്കത്,
എല്ലാ കോട്ടയിലും തീർന്നു.
പിന്നെ സാറേ വേണമെങ്കിൽ രണ്ട് കസേര വേറെ പണിയിപ്പിക്കാം സീറ്റ് കൊണ്ട്.
ഒരു രണ്ട് ബെഞ്ച് പണിയിപ്പിച്ചോ.
അപ്പോൾ കുറച്ച് അധികം പേര്
ആ
എന്ത് പണിയിപ്പിച്ചാലും വേണ്ടിയില്ല, എൻ്റെ മകൻ അഡ്മിഷൻ വേണം സാറേ.
ഇയാൾ ചെയ്യട്ടാ.
ഞാൻ വളരെ ആഗ്രഹത്തോടു കൂടി വന്നേക്കണം.
കുഴപ്പമില്ല. അല്ല, ഒരുപാട് പൈസയൊക്കെ ആവുന്ന കേസാണ്
ആ
അല്ല, അത് എന്ത് താരിഫായാലും പ്രശ്നമല്ല. എൻ്റെ പേര് ആരിഫ് എന്നാണ്, എങ്ങനെയായാലും അത് പ്രശ്നമല്ല.
സാറേ. ഓക്കെ, ഒന്ന് ഫില്ല് ചെയ്തിട്ട് സാറേ.
പറയും.
പേര്?
മിഥുൻ.
മാസമല്ല ചോദിച്ചത്, പേര്.
എൻ്റെ മകൻ്റെ പേരാണോ എൻ്റെ പേരാണോ ചോദിച്ചത്?
അതെ, തങ്ങ തൻ്റെ പേര് പറ.
എൻ്റെ പേര് ആരിഫ്, മകൻ്റെ പേര് മിഥുൻ.
ആരിഫ്.
അതെങ്ങനെ മിഥുൻ എന്നാവണേ?
മിഥുൻ എന്ന് ഞാൻ ഇട്ടേക്കണ പേരാണ്.
ആ അത് കുഴപ്പമില്ല സാറേ, എനിക്ക് കാർഡ് തരണ്ട.
നോക്കാം.
കാരണം പിന്നെ വയസ്സ് എത്രയാണ് മിഥുൻ്റെ?
അഞ്ച് വയസ്സ്.
അഞ്ച് വയസ്സ്. അപ്പോൾ എൽ കെ ജിയിൽ അഡ്മിഷൻ വന്നേക്കണല്ലോ സാറേ.
അതെ, L K G, L K G.
എൽ കെ ജി സാറേ, L K G ആകുമ്പോൾ കുഴയില്ലേ?
അതെ അതെ സാറേ, L K G.
മറ്റേ ടീച്ചർ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടല്ലോ അഡ്മിഷൻ.
ആ അത് കുഴപ്പമില്ല.
അല്ല സാറിൻ്റെ
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ആരിഫേ, ശരിക്കും പറഞ്ഞാൽ നമുക്കിവിടെ അഡ്മിഷൻ ഇല്ല.
അയ്യോ
ഇനിയിപ്പോൾ എന്താ ഇങ്ങനെ കുറച്ച്
സാർ, ആ ടീച്ചർ പറഞ്ഞേക്കണ അഡ്മിഷൻ ഒന്ന് പ്ലീസ്.
ആ ഇപ്പം മന്ത്രിമാരുടെ എല്ലാവരും കഴിഞ്ഞു.
എൻ്റെ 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 ഒരു ആഗ്രഹമാണ് ഒരു മകനൊരു ഇതേപോലെ ഒരു
നോക്കാം.
ടീച്ചർ എന്ന് പറഞ്ഞാൽ സാറിൻ്റെ ഏറ്റവും അടുത്ത ടീച്ചറാണ്
വലിയ
അപ്പം നമ്മ നല്ല ഞാനായിട്ട് വല്ല ഇരി നല്ല ഇരിപ്പ് വെച്ചോണു.
സാറായിട്ട്.
സാറേ ഒന്ന് ഒഴിവാക്കിയിട്ട് എനിക്ക് ഒരു
അതാണ്
ആ അല്ലാതെ അപ്പം നമുക്കിപ്പോൾ അഡ്മിഷൻ ഫീസ് എന്ന് പറഞ്ഞാൽ
അഡ്മിഷൻ തരണം. കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, എനിക്ക് ഇത്തരം ഒരു ഫെസിലിറ്റികളുള്ള സ്കൂളിലൊക്കെ പഠിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഒരു
അത് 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 ഇവിടെ ജനങ്ങൾക്ക്
ആ എല്ലാ
അതുകൊണ്ടാണ്.
എല്ലാവർക്കും അറിയുന്ന കേസാണ് നിങ്ങൾ അതെ,
എല്ലാ മാതാപിതാക്കളും വരുന്ന ഇവിടുത്തെ ഫെസിലിറ്റീസും ഇവിടുത്തെ ഒരു ട്രീറ്റ്മെൻറ്റും ഇവിടുത്തെ ഒരു ടീച്ചിങ് സ്റ്റൈലും ഒരു സ്റ്റാൻഡേർഡുമാണ്.
അതെ Sir, അതുകൊണ്ടാണ് ഞാനും വന്നത്.
സ്റ്റൈൽ ഓഫ് the teaching.
ഞാൻ ഇതിൻ്റെ പരസ്യമൊക്കെ ഒരുപാട് നെറ്റിലും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ തന്നെ ചേർക്കണമെന്നൊരു ആഗ്രഹമാണ്.
ഇംഗ്ലീഷിലൊക്കെ എങ്ങനെ ഇയാൾ ഇംഗ്ലീഷൊക്കെ സംസാരിക്കുമോ?
അറിയാം, അത്യാവശ്യം.
വീട്ടിൽ വീട്ടിൽ മസ്റ്റായിട്ടും കുട്ടിനോട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പാടുള്ളൂ.
നമ്മളിപ്പോൾ എൽ കെ ജി സ്റ്റുഡൻസിൽ നിന്ന് വാങ്ങിക്കുന്നത് അഞ്ച് ലക്ഷമാണ്. പക്ഷേ ഇത് സീറ്റ് ഇല്ലാത്ത കണ്ടീഷനിൽ എടുക്കുമ്പോൾ ആറ് ലക്ഷം രൂപ അഡ്മിഷൻ ഫീസ് മസ്റ്റായിട്ട് തരേണ്ടി വരും.
ശരി സാർ, അതൊരു പ്രശ്നമല്ല, പണം ഒരു പ്രശ്നമല്ല സാർ.
പിന്നെ അതും
എനിക്ക് ഇവിടെ തന്നെ
ആ സിക്സ് സിക്സ് ലാക്സ് പ്രശ്നമില്ല അല്ലേ ടീച്ചറെ?
ഒരു പ്രശ്നമല്ല
സാറേ ടീച്ചറിൻ്റെ വീട്ടുകളാ എന്നാ പറഞ്ഞ ടീച്ചർ.
ഏഴ് ചോദിക്കായിരുന്നു ടീച്ചറിനോട്ടുള്ള. ആ ഇതൊക്കെ ഓക്കെ.
ഓക്കെ. ആ
ഏത് സ്കൂള്? നിങ്ങൾ എന്താ ജോലി എന്തായിരുന്നു?
സാർ.
അല്ല പേര് ജോലി പറയാൻ വല്ല ബുദ്ധിമുട്ടുണ്ട് നിങ്ങൾക്ക്?
എൻ്റെ ജോലി അല്ല, ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, എൻ്റെ ജോലി ഒരു സർക്കാർ സ്കൂളിലെ അധ്യാപകനാണ് ഞാൻ.
പിന്നെ
പക്ഷേ എൻ്റെ കുട്ടിക്കിനെ ഇവിടെ ഒന്ന് പഠിപ്പിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമാണ് സാർ. അവിടുത്തെ ഒരു സ്ഥിതി സാറിനറിയാല്ല, പ്രത്യേകം പറയണ്ടല്ല.
ഇതാണ് സാറേ നമ്മുടെ നാടിൻ്റെ പ്രശ്നം. ഈ സർക്കാർ സ്കൂളിലെ കുട്ടി അധ്യാപകരുടെയൊക്കെ കുട്ടികളൊക്കെ നമ്മുടെ സ്കൂളിലേക്ക് വിടും.
ഇത് കുഴപ്പമില്ല, നിങ്ങൾക്കൊരു സ്റ്റാൻഡേർഡ്, നിൻ്റെ നിങ്ങളുടെ മകനെ ഒരു സ്റ്റാൻഡേർഡ് ഒരു ഹൈ ഫൈ സെറ്റപ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത്.
അത് അതെ സാർ,
അതെ
പക്ഷേ
ഏതോ ഏതൊരു മാതാപിതാവും ആഗ്രഹിക്കുന്ന ഒരു
ആ
അതെ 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 ഞങ്ങൾക്കറിയാം.
അതെ
അതായത് കേരളത്തിലെ പ്രത്യേകിച്ച്.
അതെ അതെ
അപ്പോൾ അത് കുഴപ്പമില്ല, ആറ് ലക്ഷവും. പിന്നെ എനിക്ക് ഒരു കണ്ടീഷനും കൂടി ഉണ്ട്, അതും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും.
പറയാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ സാർ, പറഞ്ഞോളൂ.
എന്താ സാറേ?
ഞാൻ തന്നോടും പറഞ്ഞില്ല ജോസഫേ, വേറൊന്നുമല്ല, ഇയാളുടെ മോന് ഞാനിവിടെ അഡ്മിഷൻ കൊടുത്താൽ എൻ്റെ മോന് ഇയാളുടെ സ്കൂളിൽ ഒരു അഡ്മിഷൻ റെഡിയാക്കി തരണം.
ഏതാണ്? ഓക്കെ.
സാറിൻ്റെ മോനാ?
സാറെന്തൊക്കെയാണ് ഇപ്പം ഇത്രയും ഫെസിലിറ്റി ഉള്ള നമ്മുടെ സ്കൂളിൽ വിട്ടിട്ട് സാറിൻ്റെ മോനെ സാധാരണ സർക്കാർ
സാറിൻ്റെ മോൻ ഇത്രയും സൗകര്യമൊക്കെ ഉണ്ടായിട്ട് സാറിൻ്റെ മോൻ എൻ്റെ സർക്കാർ.
അതെന്തിനാണെന്നാ എൻ്റെ ആരിഫെ, എൻ്റെ ജോസഫേ, ഈ സ്കൂള് നടത്തി ഞാനിപ്പോൾ കോടികൾ എൻ്റെ തലമുറയ്ക്ക് അതിൻ്റെ തലമുറയ്ക്ക് ഉണ്ടാക്കാനുള്ള പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്.
സാറേ ആ അതെനിക്കറിയാം, ഞാനല്ലേ കണക്കൊക്കെ എഴുതുന്നത്.
എൻ്റെ മകൻ ഇനി സർക്കാർ സ്കൂളിൽ പഠിച്ചാൽ മതി. കാരണം ഈ സ്കൂള് നടത്തി നടത്തി നിങ്ങളെപ്പോലുള്ള ആളുകളിൽ നിന്ന് കിട്ടുന്ന പൈസ മുഴുവൻ കൊണ്ട് ഞാൻ എൻ്റെ രണ്ട് തലമുറയ്ക്ക് ഇരുന്ന് തിന്നാനുള്ള പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ആ പൈസ അവൻ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച് വലുതായി കഴിയുമ്പോൾ ആ പൈസ കൊണ്ട് ബിസിനസ് ചെയ്ത് അവൻ ജീവിച്ചോളും.
സാറ് വെറുതെ മണ്ടത്തരം കാണിക്കില്ലേട്ടോ സാറേ. സ്റ്റാൻഡേർഡ് നോക്കണം, സ്റ്റാൻഡേർഡ് സ്കൂളിൻ്റെ.
എടോ, ഇല്ലാത്ത ആറ് ലക്ഷം കൊണ്ടുവന്ന് തൻ്റെ മോന് ഈ സ്കൂളിൽ നിന്ന് അഡ്മിഷൻ മേടിച്ച താനോ ഉച്ചക്കഞ്ഞിയും വെറും നൂറ്റമ്പത് രൂപ ഫീസും കൊടുത്ത് ഗവൺമെൻറ് സ്കൂളിൽ ചേർത്ത ഞാനോ? ആരോടോ മണ്ടൻ. കോള് വരുന്നു. Hello, Mar Baselios Guinerius senior secondary school. അഡ്മിഷനോ? ഉണ്ടല്ലോ, പത്ത് ലക്ഷം രൂപ.